ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞാണ്ടല്ലോ, ബിരിയാണീൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഞാൻ ഇൻസ്റ്റയിലിടുക.
ഉം. ആ കേട്ടോ, എന്നോ
പക്ഷെ ഞാൻ ഉണ്ടാക്കിയ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഇടുക.
ആ ബെസ്റ്റ്. പണിയെടുക്കാൻ ഞാനും ക്രെഡിറ്റ് എടുക്കാതെ അത് വേണ്ട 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 വേണ്ട.
ഓ പ്ലീസ് പ്ലീസ് എന്നാ പ്ലീസ്. ഇതെന്നാണ് പണിയെടുക്കുന്ന രണ്ടാളും അടുക്കളയെന്ന്? ആ ഉഷേച്ചി, ഇന്ന് മോനാന്നാ ചോറും കൂട്ടാനെല്ലാം ഉണ്ടാക്കുന്നത്.
ആ ഇവക്ക് ഇന്നൊരു ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാതെ റൈസ്.
നല്ല എന്നെ മോനെ, ഭാര്യേനെ അടുക്കളയെ സഹായിക്കുന്ന ഭർത്താവിനെ കിട്ടാനെ പുണ്യം ചെയ്യണം അല്ലേ മോളെ? ആ അതെ അതെ. ഈ ഭക്ഷണം വെക്കലെന്നാ പെണ്ണുങ്ങൾക്ക് മാത്രമുള്ള പണിയാ? പെണ്ണുങ്ങൾക്കേ വയറുള്ളൂ, ആണുങ്ങൾക്ക് എന്നാ വയറില്ലേ? അപ്പൊ ആണുങ്ങൾക്കും ഭക്ഷണം വെക്കാം അല്ലേ മോളെ? ഏട്ടൻ നല്ലോണം ഫുഡ് ഉണ്ടാക്കും, അന്നൊക്കെ നല്ലോണം ബിരിയാണിയെല്ലാം ഏട്ടനാ വെക്കുക. മോളെ ഭാഗ്യം.
ഇതാ ഉഷേച്ചി കുറച്ച് ബിരിയാണി എടുക്കാം. ഉഷേച്ചി ബിരിയാണി കഴിച്ചിട്ട് പോയാൽ മതിയേ.
ആ
എന്നിട്ട് പറയണേ എങ്ങനെയുണ്ട്, നമ്മളെ കൈ എങ്ങനെയുണ്ട് നിങ്ങൾ പറയണം.
ഉം ആയിക്കോട്ടപ്പാ.
ആ കുറച്ച് കുറച്ച് രശ്മിക്കും കൊടുക്ക്.
ആ രശ്മിക്ക് ഞാൻ തരാം, ഞാനൊരു ബോക്സിൽ തരാം. നമ്മളപ്പുറത്തെ വീട്ടിലൊരു മോനുണ്ട് ശ്രീജിത്ത്, രശ്മിക്കെല്ലാം അറിയാ, മോനെ പോലെ തന്നെയാണ്. എപ്പോഴും ഭാര്യേനെയും മണപ്പിച്ച് അടുക്കള തന്നെ ഉണ്ടാവും. മോനെ ഒന്നും കാണണമെങ്കിലുണ്ടല്ലോ ഓൻ്റെ വീട്ടിലെ അടുക്കള ഭാഗത്ത് പോയാൽ മതി എന്ന് പറയും എല്ലാരും. ഓനെ എപ്പ കണ്ടാലും ഓൻ്റെ കയ്യിൽ ഒരു കയ്യിലുണ്ടാവും, അത് വെച്ചിട്ട് ഇങ്ങനെ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. ശരിക്കും പറഞ്ഞ ഓളെ ഭാഗ്യല്ലേ, ഓള് പറയുന്നും കേട്ട് ഓളെ ചൊൽപ്പടിക്ക് എത്തുന്ന ഭർത്താവിനെ കിട്ടുമെന്ന് പറഞ്ഞാൽ എന്താ ചെറിയ കാര്യാ? മോക്കറിയുന്നുണ്ടാവല്ലോ അല്ലേ? അല്ലേ മോളെ? ഉം അതെ. ഇങ്ങനത്തെ ചെക്കന്മാരെ ഒരു പേരിട്ട് വിളിക്കുവാനു തേനൊപ്പം അത് ഷോ ഓർമ്മ വരുന്നില്ല, എൻ്റെ നാവിൻ്റെ തുമ്പത്തുണ്ട്. ഓർമ്മ വരുമ്പോൾ പറഞ്ഞുതരാം. ചിലപ്പോൾ സങ്കടം തോന്നും, ആ പെണ്ണ് ചിരിച്ച് കാണിച്ച് ഓനെ കൊണ്ട് പട്ടീനെ പോലെ പണിയെടുപ്പിക്കും. എന്നാ ഓളെ മാത്രം കുറ്റം പറയാനും പറ്റൂല, ആണുങ്ങളായ കുറച്ച് ഉശിരെല്ലാം വേണ്ടേ? ഈ പെമ്പിള്ളേർ എന്തെല്ലാം പറയും, അതിന് കണക്കായിട്ട് തുള്ളാൻ നിൽക്കണ ഇവേ. പിന്നെന്നാണ് ഭാഗ്യം ചെയ്ത പെണ്ണാ അവള്, മോളെ പോലെ. ബിരിയാണി എന്തോ കരിഞ്ഞ മണം. ഉയ്യൻ്റെ അപ്പാ അടിക്ക് പിടിച്ചെന്നാ തോന്നുന്നു. ഞാനെന്നാ പോന്ന്, മോൻ്റെ പണി നടക്കട്ടെ. പാവം മോനെ ഇരട്ടിപ്പണി ആയല്ലേ. ഓ പോയി, ബിരിയാണി അടിക്ക് പിടിച്ചല്ലോ. ഇനിയിപ്പോ ഒന്ന് ചെയ്യാ,
എന്ത് ചെയ്യണമെങ്കിൽ നീ അങ്ങ് ഒറ്റയ്ക്ക് ചെയ്താൽ മതി.
ഞാൻ ബിരിയാണി വെച്ചത്ര നന്നാവൂല.
നന്നാവില്ല നന്നാവണ്ട. അന്നെ കൊണ്ട് ബിരിയാണി വെപ്പിച്ച് നിന്നാ നീ എന്നാണ് വിചാരിച്ചത്? ഞാൻ ഞാൻ ആ പെണ്ണുങ്ങൾ പറഞ്ഞ സ്ത്രീത്താന്നാ? ഏ ഏണേ?
ആ മോളെ കിട്ടി കിട്ടി, ശ്രീത്തിന് വിളിക്കുന്ന പേര് കിട്ടി, അച്ചിക്കൊന്തേ achikonthan. ഉഷേച്ചി പോയതല്ലേ, പിന്നെന്നാ വീണ്ടും വന്നേ? അത് കുറച്ച് എണ്ണ കിട്ടുമെന്നറിയാൻ വേണ്ടി വന്നേന്ന് എരുതിയിലേക്ക്, അല്ല ഉള്ളിത്തീയലുണ്ടാക്കാൻ.